ലേറ്റസ്റ്റ് ഇപ്പം ഒരു അന്വേഷണത്തിന് തുടക്കം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ റിലീസായത്.
ആ
പിന്നെ 1000 ബേബീസ് എന്ന് പറയുന്ന വെബ് സീരീസ് ഹോട്ട്സ്റ്റാറിൽ റിലീസായിട്ടുണ്ട്.
ആ 1000 റുപ്പീസ്. ആ ആ ആ
സോ നമ്മൾ നജീം കോയ ഇക്കയുടെ സംവിധാനത്തിലായിരുന്നു.
ആ ആ ആ
റഹ്മാൻ ക, നമ്മുടെ പഴയ നടൻ റഹ്മാൻ ആണ്
ആ ആ ആ ആ
വെബ് സീരീസ് ആയിരുന്നു ലാസ്റ്റ് റിലീസ്. ചുരുളി ഒക്കെ എന്നെ കുറച്ചുകൂടെ എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഭാഗ്യമാണ് ചുരുളി സിനിമ. അതാണ് ഫസ്റ്റ് ടൈമാണ് ഭഗവാന്റെ മുന്നിൽ ഞാൻ സുധിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തത്.
അതെ.
ഫസ്റ്റ് ടൈമാണ്. 10 വർഷത്തിൽ 39-40ഓളം സിനിമകൾ ചെയ്ത വ്യക്തിയാണ്. എല്ലാം നല്ല ക്യാരക്ടർ റോൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അത് സുധി, അത് ഭഗവാന്റെ മുന്നിൽ തന്നെ ആയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നുണ്ട്.
ജോജി ചേട്ടൻ വിളിക്കാറുണ്ടോ?
ചോദിച്ചിട്ട് അല്ല, അങ്ങനെ അവരൊന്നും നമ്മളെ അങ്ങനെ വിളിക്കാൻ, അവരൊരു വലിയ പൊസിഷനിലൊക്കെ ഒരുപാട് ബിസിയുള്ള തിരക്കുള്ള ആൾക്കാരല്ലേ.
ഉം, ഉം,
പിന്നെ എന്തെങ്കിലും ഒരു നേരത്തെയൊക്കെ ആള് എന്തെങ്കിലും ഒരു ചോദിച്ചേട്ടാ ഇന്നതുപോലൊരു പ്രശ്നമുണ്ട് എന്താ അങ്ങനെ ഒരു നമുക്കൊരു ഹെൽപ്പായിട്ടുള്ളൊരു ടോക്കൊക്കെ തരുമായിരുന്നു.
ഉം,
അങ്ങനെ സ്ഥിരം വിളിക്കാനുള്ള ഒരു റിലേഷൻഷിപ്പൊന്നും അങ്ങനെ ഒരു ഇതില്ല. അന്ന് ഇപ്പം നമ്മൾ ഏത് ആർട്ടിസ്റ്റുകളായാലും നമ്മളൊരു ലൊക്കേഷൻ ചെല്ലുമ്പോൾ ആ ലൊക്കേഷനിൽ നിന്ന് നമ്മൾ നല്ലൊരു കാരണം ആ സിനിമ വിജയിക്കണം നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് തന്നെ പോകും.
ഉം, ഉം,
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ തിരക്ക്, നമുക്ക് നമ്മുടേതായ തിരക്ക്. പിന്നെ നമ്മൾ അവരെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല, ഞാനും ചെയ്യാറില്ല. അതാണ്. പിന്നെ ഗുഡ് മോർണിംഗ്, ഒരു ഗുഡ് മോർണിംഗ് എപ്പോഴും എല്ലാവർക്കും അയക്കും, സമയം കിട്ടുമ്പോഴെല്ലാം അയക്കാറുണ്ട്. ഒരുപാട് വിളികൾ വന്നിട്ടുണ്ടായിരുന്നു. ചുരുളി ഇറങ്ങിയ സമയത്ത് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
കാരണം വെച്ചാൽ ആകെ രണ്ടോ മൂന്നോ ലേഡീസ് ആർട്ടിസ്റ്റ് മാത്രമേ ഉള്ളായിരുന്നു ആ സിനിമ ഇറങ്ങി.
അതെ അതെ അതെ.
അത് ഇറങ്ങിയ സമയത്ത് ഭയങ്കര വിവാദമായി. മറ്റേ ചാനലിലൊരു ഇതിലൊക്കെ സംവാദത്തിലൊക്കെ ഞാൻ ഏർപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് ഓൺലൈനായിട്ടൊക്കെ പറ്റും. പക്ഷേ എല്ലാവർക്കും നേരിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു വേണ്ടത് ആ സമയത്ത്. പക്ഷേ ഞാൻ ആ സമയത്ത് ചെന്നൈ സെറ്റിൽഡ് ആയിരുന്നു. എനിക്കത് ഇൻ്റർവ്യൂവിലൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല.
മണിരത്ന സാറിന്റെ സിനിമയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ. അത് തമിഴിൽ ഞാനൊരു 5 സിനിമയാണ് ചെയ്തിട്ടുള്ളത്.
ആ
ഫസ്റ്റ് സിനിമ നമ്മുടെയൊക്കെ എല്ലാം എല്ലാമായ പെട്ടുപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദിഖ് സാറിൻ്റെ ഭാസ്കർ റാസ്കലായിരുന്നു ചെയ്തത്.
ആ അത് ആ
അതിനകത്ത് ആംബുലൻസിനകത്തിരിക്കുന്ന ഒരു സീനുണ്ട്, അത് ഫുള്ള് ഞാൻ തന്നെയായിരുന്നു ചെയ്തത്.
അതെ.
അത് എൻ്റെ ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. അത് എനിക്ക് സിനിമയിൽ എൻട്രി ആയ സമയത്ത് ഞാൻ എൻ്റെ മൂന്നാമത്തെ നാലാമത്തെ സിനിമയാണത്, ഭാസ്കർ റാസ്കൽ തമിഴ്. അതിനുശേഷം പൊന്നീർ സെൽവം എന്ന് പറഞ്ഞ സിനിമയുടെ ഓഡിഷൻ നടക്കുന്ന സമയത്ത് ഞാൻ ഓഡിഷന് മദ്രാസ് ടാക്കീസിൻ്റെ ഓഫീസിൽ പോയി. ഒരു 4 മാസത്തെ ഓഡിഷനായിരുന്നു അത് ചെയ്തത്. ആ 4 മാസത്തെ ഓഡിഷൻ ഞാൻ അറ്റൻഡ് ചെയ്ത് എനിക്ക് സെലക്ഷൻ കിട്ടിയതാണ് പൊന്നീർ സെൽവത്തിൽ. അതായത് അത് എന്നെ അറിയുന്ന 1-2 പേർക്ക് അറിയാവുന്ന ഒരു രഹസ്യമാണത്. ഐശ്വര്യ റായിയുടെ കൂടെ ത്രൂ ഔട്ട് ഒരു ക്യാരക്ടറായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്.
ഉം.
പക്ഷേ എൻ്റെ ഭാഗ്യക്കേടെന്ന് തന്നെ പറയാം. എന്നെ അന്ന് ഓഡിഷൻ ചെയ്ത സാറിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ധനശേഖറായിരുന്നു. പിന്നെ ഒരു വേറൊരു മാഡം കൂടെ ആയിരുന്നു എന്നെ, രണ്ടുപേരായിരുന്നു അന്ന് ഓഡിഷൻ ചെയ്തിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് നല്ലപോലെ ഭദ്രാജി എന്നാണ് അവരെല്ലാം വിളിച്ചുകൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ 4 മാസത്തെ ഒരു ഓഡിഷനിൽ അവരായിട്ടൊക്കെ നല്ല പരിചയമായി. അങ്ങനെ ആ സിനിമയിൽ സെലക്ഷൻ കിട്ടി. സെലക്ഷനായി. പക്ഷേ എന്തോ എൻ്റെ ഭാഗ്യക്കേടെന്ന് പറയാൻ, എനിക്ക് അന്ന് കൊറോണ വന്നിട്ട് കുറച്ച് അത്യാസന്ന നിലയിൽ ഞാൻ ICUലൊക്കെ ആയിരുന്നു.
ഓ.
അതുകൊണ്ട് എനിക്ക് ആ സിനിമ ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് പോകാൻ പറ്റിയില്ല. അതിനുശേഷമാണ് സാറിൻ്റെ, മണിരത്നം സാറിൻ്റെ സ്ക്രിപ്റ്റിൽ സാറിൻ്റെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയായ മദ്രാസ് ടാക്കീസിൻ്റെ വാണം കൊട്ടിട്ടെന്നൊരു സിനിമ ചെയ്തത്. സാർ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ധനശേഖരായിരുന്നു. അതായത് നമ്മുടെ മണിരത്നം സാറിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ധനശേഖരായിരുന്നു ഇതിൻ്റെ സംവിധായകൻ, വാണം കൊട്ടിട്ടത്തിൻ്റെ സംവിധായകൻ. അങ്ങനെയാണ് അതിനകത്ത് എൻട്രി ആയത്. അവരുടെ തന്നെ സെക്കൻഡ് മൂവി ഹിറ്റ്ലർ ഞാൻ ചെയ്തു. കാരണം വെച്ചാൽ നമുക്ക് പെർഫോമൻസ് ചെയ്യാൻ അറിയാം എന്നുള്ളവർ അവർക്ക് മനസ്സിലായതുകൊണ്ട് ഹിറ്റ്ലർ ഇപ്പോൾ അത് റിലീസായതേ ഉള്ളൂ. ഇപ്പോൾ ലാസ്റ്റ് മന്ത് കുറച്ച് നാളായത് റിലീസായിട്ട്.
ഉം, ഉം.
വിജയ് ആൻ്റണിയാണ് അതിൻ്റെ മെയിൻ റോൾ ചെയ്തേക്കുന്നത്. ധനശേഖർ തന്നെയാണ് അതിൻ്റെ സംവിധായകൻ. അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം 5 സിനിമകളോളം ചെയ്തിരിക്കുന്നു. പിന്നെ ഗൗതം മേനോൻ സാറിൻ്റെ കൂടെ ഒരു വെബ് സീരീസ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അത് ശരി.
സാറിൻ്റെ ഡയറക്ഷനിൽ ക്യൂൻ സീസൺ 2 എന്ന് പറയുന്നൊരു, പിന്നെ നമ്മുടെയൊക്കെ വിശ്വരൂപത്തിൻ്റെ ഡയറക്ടർ രാജേഷ് സെൽവൻ സാറിൻ്റെ ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇപ്പം പ്രസന്റ്ലി നടന്നത് അണലി എന്ന് പറയുന്നത് അത് കഴിഞ്ഞു, അതിൻ്റെ ഷൂട്ട് ഓൾറെഡി കഴിഞ്ഞു.
അണെല്ലാം നടന്നോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു.
അതിന് ശേഷമാണ് ഞാൻ മുടി ഒന്ന് ഡൊണേറ്റ് ചെയ്തത്.
ഓ.
അങ്ങനെ അത് കഴിഞ്ഞിട്ടിപ്പം ഒരു പോലീസ് സ്റ്റേഷൻ, ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം ഒരു പോലീസ് സ്റ്റേഷൻ ചെയ്തു. തമിഴ് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ അണലിയിൽ പോയി ജോയിൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എല്ലാം അത് രണ്ടും ഇങ്ങനെ ഡേറ്റ് മാറി മാറി ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് ഇപ്പോഴത്തെ പുതിയത്.
ഇപ്പൊ ഇത്രയും യാത്രകൾ ഉണ്ടായിരുന്നല്ലോ. ഈ യാത്രകളിൽ വല്ല എന്ത് തോന്നി?
ആ
എത്തിപ്പെട്ടല്ലോ.
ആ
ഇതിന്റെ കഴിഞ്ഞ കാലഘട്ടങ്ങൾ അനുഭവിച്ച അങ്ങനെ ഉണ്ടായിട്ടില്ലേ?
വേദനകൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് പറയുമ്പോൾ തന്നെ കാണുന്നുണ്ട്.
സീരിയസ്ലി
എത്തിപ്പെടാൻ എങ്ങനെ കഷ്ടപ്പെട്ടിരുന്നോ?
ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു ഞാൻ.
എത്തിപ്പെടാൻ തോന്നിയായിരുന്നോ ഇതിലേക്ക് ഇങ്ങനെ?
ഒരിക്കൽ പണ്ട് എനിക്ക് ഞാനൊരു 2011 മുമ്പ് എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നായിരുന്നു. പക്ഷെ എനിക്ക് അന്നൊന്നും എനിക്ക് ജോലി ഒരു മെയിൻ, എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്തായിരുന്നു ആ സമയത്ത്.
ഓ ഓ.
അപ്പോൾ ജോലി എനിക്ക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സമയമായിരുന്നു അത്. അപ്പോൾ എനിക്കതിനോട് അന്നേരം എനിക്ക് അഭിനയത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന്. പിന്നെ 2013 ഈ മൂന്നാമത്തെ മോനൊക്കെ ജനിച്ചു കഴിഞ്ഞ് പിന്നെ വെറുതെ വീട്ടിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ആണ് ഫസ്റ്റ് സിനിമ എന്ന് പറഞ്ഞ ഖരം എന്ന് പറയുന്ന സിനിമയാണ്.
ഉം.
അത് കോഴിക്കോട് പരിയാരം മെഡിക്കൽ കോളേജിലെ PV Jose സംവിധാനം ചെയ്തൊരു സംവിധാനം സാറിൻ്റെ പടമാണ്. സാറിൻ്റെ ഫസ്റ്റ് മൂവി അതിനകത്ത് നായികയായിട്ടായിരുന്നു വിളിച്ചിരുന്നത്. പക്ഷേ അതിനകത്തെ കോസ്റ്റ്യൂം കുറച്ച് ഇതായത്, എൻ്റെ ഹസ്ബൻഡ് ഒരു നമ്പൂതിരിയാണ്.
ഓ ഓ.
അതെ അതെ, അല്ലല്ല, ആള് വയനാടുകാരനാണ്.
ക്ഷേത്രത്തിലെ. ആ, ഗുരുവായൂരുണ്ട്.
അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ്സൊക്കെ ഇവിടെ തന്നെയാണുള്ളത്. അപ്പോൾ അവർ പക്ക ട്രഡീഷണൽ ഒരു ഇതാണ്. അപ്പം അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടാലോ വിചാരിച്ചിട്ടാണ് ഞാനത് ക്യാൻസൽ വേണ്ടാന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ അര ബ്ലൗസ് കണ്ണകി നിറ കഥ അര ബ്ലൗസും കുറച്ചൊരു അതിനകത്ത്.
ആ, കണ്ണ കണ്ണ ആ.
അപ്പം ഞാനത് വേണ്ടാന്ന് തന്നെ വെച്ചു. പിന്നീടാണ് അതിനകത്ത് തന്നെ ഒരു സെക്കൻഡ് നായികയുടെ ഒരു റോള് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ക്യാമറയുടെ മുന്നിൽ ഫസ്റ്റ് ടൈം വരുന്നത്. ആദ്യമേ ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ടായിരുന്നു വന്നത്, ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ടായിരുന്നു.
ഉം.
പിന്നെ സിനിമയിൽ കയറി. പിന്നെ രണ്ടാമത്തെ മൂവി ഒരു സിനിമാക്കാരൻ. അതൊക്കെ ഞാൻ ഓഡിഷൻ ഇഷ്ടം പോലെ ഓഡിഷന് പോയിട്ടുണ്ട്. ഒരു ദിവസം 3-4 ഓഡിഷന് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് വന്നിട്ട് തന്നെയാണ് ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഇപ്പം മത്സരം നടക്കുന്ന സമയമാണ്.
അതെ അതെ.
അപ്പോൾ അത്രയും സ്ട്രഗ്ലിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും സ്ട്രഗിൾ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോമ്പറ്റീഷൻ കൂടുന്തോറും സ്ട്രഗ്ലിങ് കൂടുന്നുണ്ട്. ടൈറ്റ്നെസ് ഒരു എന്താ പറയുന്നത്, ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇറങ്ങി കുറേ സിനിമകളിൽ എന്നെ സെലക്ട് ചെയ്തായിരുന്നു. ലാസ്റ്റ് ടൈം എന്നെ കട്ട് ചെയ്ത കുറേ സിനിമകളുണ്ട്. അത് പറയുന്നത് ഫേസ് കട്ട് കറക്റ്റ് ആവുന്നില്ല, യങ്ങാണ് എന്നൊക്കെ ഫീല്. അങ്ങനെ കുറേ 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 കാര്യങ്ങൾ ഇപ്പോഴും സ്ട്രഗിളിങ് പോയിക്കൊണ്ടേ തന്നെ ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും ആദ്യമൊക്കെ വിഷമം കൂടുതലായിരുന്നു.
ഉം, ഉം.
ഇപ്പം വിഷമം തോന്നാറില്ല. സിനിമയാണ് ഇതെന്ന് സിനിമയെക്കുറിച്ച് അറിയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വിഷമം തോന്നാറില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഏറ്റവും ഉറപ്പ് ഇഷ്ടമാണ്.
സിനിമ ഒത്തിരി ഇഷ്ടമാണ്. അഭിനയത്തിനോട് എത്രയും താല്പര്യമുണ്ട്. അഭിനയം ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ് അത് എന്തൊക്കെ അത് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറയും. ഇപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്, ഇപ്പോഴും അവസരങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോഴും ഇന്ന് കൂടി ഞാൻ ചോദിച്ചിട്ടുണ്ട് പല സംവിധായകരെയും വിളിച്ചിട്ട് എന്തെങ്കിലും ചെറിയൊരു അവസരം തരും, ചെറിയ ചെറിയ റോളായാലും മതി. അന്നേരം ചിലർ പറയുന്നത് നിങ്ങൾ ഒരുപാട് വലിയ വലിയ ക്യാരക്ടറുകൾ ചെയ്തതല്ലേ, നിങ്ങൾക്ക് എങ്ങനെ ഞങ്ങൾ ചെറിയ റോള്? ഞാൻ പറഞ്ഞു സാരമില്ല. കാരണം വെച്ചാൽ നമുക്ക് സിനിമയിൽ അത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ആക്ഷൻ കട്ട് കേൾക്കാത്ത ഒരു വിഷമം എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ഉം,
ഒരു മാസം വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ കുഞ്ഞെ അത് നമുക്കാർക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഒരു ഇതാണ് മനസ്സിൽ. അത് ഒരുപാട് ഇപ്പം ഞാൻ 10 വർഷത്തോളമായി ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് എനിക്കും ഒരുപാട് അതേപോലെ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല.
ഉം, ഉം.
നമ്മൾ സിനിമാ ഫീൽഡിൽ മാത്രമല്ല നമുക്കുണ്ടാവുന്നത്, നമുക്കല്ലാതെ ഫീൽഡിൽ ഇപ്പം ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. എനിക്ക് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനത് നേരിട്ടിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചാൽ അത് നമുക്ക് അന്നേരം തന്നെ സ്റ്റോപ്പ് ചെയ്യാവുന്ന കാര്യമാണ്. അല്ലാതെ ഇത്ര വർഷം കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ പേരിൽ ഒരു ആളാവാൻ നിൽക്കുക എന്നൊരു ചിന്ത അതിൻ്റെ ആവശ്യമില്ല. അന്നേരം പ്രതികരിക്കാൻ ആ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ പ്രതികരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു വ്യക്തിയാണ്.
ഉം, ഉം.
അവർക്ക് ഒരു നെഗറ്റീവ് വരരുത്. ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയത് കൊണ്ട് അവൾക്ക് ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, എന്നിട്ടാണല്ലോ അവൾ സ്ട്രഗിൾ ചെയ്ത് ഇതിൽ നിൽക്കുന്നേ എന്നൊരു വിഷമം അവർക്ക് ഫീൽ ചെയ്തരുത്. അതെനിക്ക് തന്നെ എന്നിൽ തന്നെ നിൽക്കാനാണ് എൻ്റെ ആഗ്രഹം. ഒരുപാട് ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ വന്നത് കൊണ്ട് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളെ പോലുള്ള ഇതേപോലെ നമ്മൾ നോർമലി വർക്ക് ചെയ്ത് മീൻസ് പഴികളൊന്നും കേൾക്കാതെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോകുന്നവർക്ക് പോലും അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്.
ഉം, ഉം.
സിനിമയെ സ്നേഹിക്കുക. അവരോട് പറയാനുള്ളത്, സിനിമ എടുക്കുമ്പം സിനിമയെ സ്നേഹിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. നമ്മളിപ്പോൾ ഒരു സാധനം, ഇപ്പം ഒരു ഹോട്ടലിൽ നമ്മളൊരു പുതിയൊരു ഹോട്ടലിൽ ചെന്ന് കയറുകയാണ്. ആ ഹോട്ടലിൽ കയറുമ്പം ആ ഹോട്ടലിൻ്റെ ചുറ്റുപാടുകൾ കണ്ടിട്ട്, ആഡംബരം കണ്ടിട്ട് നമ്മൾ കണ്ണു വാങ്ങിയെടുക്കും. അവിടെ കൊണ്ടുവെക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണത്തെ സ്നേഹിച്ച് ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം ആ ഹോട്ടലിനെ സ്നേഹിക്കുക അത്രയെന്ന് പറയുന്നതിൻ്റെ കൂട്ട്. സിനിമ ഇൻഡസ്ട്രിയിലോട്ട് വരുമ്പം സിനിമയെ സ്നേഹിക്കുക, അഭിനയം അത്രയും നമ്മൾക്ക് വാല്യൂ ഉള്ളതാണ്. കാരണം വെച്ചാൽ ഒരുപാട് പേർക്ക് അവസരം നഷ്ടപ്പെട്ടിട്ട് പിന്നോട്ട് മാറുന്നവരുണ്ട്, കഴിവുള്ളവർ.
ഉം.
അപ്പോൾ സിനിമയെ സ്നേഹിക്കുക. പിന്നെ ഒന്നോ രണ്ടോ സിനിമയിൽ വന്നതിന് ശേഷം ഞാൻ വലിയ ആർട്ടിസ്റ്റാണ്, ഞാൻ വലിയ സെലിബ്രിറ്റി ആണെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അത് അവിടെ നിലനിൽപ്പില്ല. ഇപ്പോൾ ഒരു 10 വർഷത്തോളമായി ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട്. ഞാൻ എൻ്റെ ഹിസ്റ്ററി, എൻ്റെ ഒരു പ്രൊഫൈൽ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, എൻ്റെ സിനിമ ചരിത്രം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു സെലിബ്രിറ്റി ആയി. പക്ഷേ ഞാൻ ഈ നിമിഷം വരെ ഒരു ലൊക്കേഷൻ ചെന്ന് കഴിഞ്ഞാൽ അവരെന്താണോ പറയുന്നത്, അവരുടെ സാഹചര്യം എന്താണോ അതിനനുസരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഈ നിമിഷം വരെ. കഴിഞ്ഞ സിനിമയിൽ ഒരു ലൊക്കേഷനിൽ ചെന്നപ്പം അവർ പറഞ്ഞു, ഒരു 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 പള്ളിയുടെ ചുറ്റുപാടിലുള്ള അവിടെ ഒരു ക്ലാസ് റൂമുണ്ട്, അവിടെ പോയി ഡ്രസ്സ് മാറിക്കൊള്ളാൻ പറഞ്ഞു. കാരവാൻ അവിടെ കിടപ്പുണ്ട്. അവർ പറഞ്ഞു എന്നോട് അവിടെ പോയി ഡ്രസ്സ് മാറി.
ഉം.
ഞാൻ സ്വാഭാവികം ഞാൻ അവിടെ പോയി ഡ്രസ്സ് മാറി. അവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു, അവിടെ പോയി ഡ്രസ്സ് മാറി. പക്ഷേ ആ ഡ്രസ്സ് മാറിക്കഴിഞ്ഞ് അവിടെ വന്നിരുന്നപ്പം ആ സിനിമയ്ക്കകത്ത് അഭിനയിക്കാൻ വന്ന പുതിയ തലമുറയിലുള്ള ഒരു കുട്ടി, എനിക്ക് ഇവിടെ നിന്ന് ഡ്രസ്സ് മാറാൻ പറ്റില്ല, ഞാൻ മാറില്ല, എനിക്ക് കാരവാൻ എവിടെങ്കിലും എന്താണെന്ന് വെച്ചാൽ തരണം നിങ്ങൾ, അങ്ങനൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന കണ്ടപ്പം ഞാൻ ആലോചിച്ചു പോയി, ഇതാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത്, അതല്ല നമുക്ക് വേണ്ടത്.
ഉം.
നമ്മൾ എന്താ പറയുക വെച്ചാൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യും, നമുക്കൊരു അവസ്ഥ, നമുക്ക് അതിൻ്റെതായ ഒരു അവർ തരുന്നൊരു സാഹചര്യം, നമുക്കൊരു സാധനം ഇങ്ങനെ തരാൻ അവർക്ക് തോന്നണമല്ലോ, ഇവർ ആ രീതിയിൽ എത്തിയിട്ടുണ്ട്, എന്നാ ഇത് നിങ്ങൾക്കുള്ളതാണ് എന്ന് ആ അവകാശം നമുക്ക് വരുന്നിടം വരെ നമ്മൾ സ്ട്രഗിൾ ചെയ്യണം.
ഉം.
അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ അങ്ങനെ ഒരു ചിന്തിക്കേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ കുറേ സിനിമകൾ ചിലപ്പോൾ ഫസ്റ്റ് സിനിമയിൽ നമുക്ക് നല്ലൊരു പോസ്റ്റിംഗ് കിട്ടി, സെക്കൻഡ് സിനിമയിൽ നമുക്കൊരു പോസ്റ്റിംഗ് കിട്ടി, മൂന്നാമത്തെ സിനിമയിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അതേപോലെയുള്ള പോസ്റ്റിംഗ് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ പക്ഷെ നമ്മളത് പ്രതീക്ഷിക്കും. പ്രതീക്ഷിച്ച് ചെന്നിട്ട് നമുക്കവിടെ നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ നെഗറ്റീവായി പോകും. ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോഴും എനിക്കവിടെ വലിയ, പക്ഷെ തമിഴ് സിനിമയിൽ ഞാൻ ഒന്ന്, ഈ മലയാള സിനിമയിൽ എനിക്കൊന്നും കിട്ടാറില്ല. പക്ഷെ തമിഴ് സിനിമയിൽ എനിക്ക് നല്ലപോലെ ഞാനൊരു പൊസിഷനിൽ എത്തിയിരിക്കുകയാണ്. അവർ നമ്മൾ ചോദിക്കാതെ തന്നെ നമുക്കെല്ലാം തരും. നമുക്കിപ്പം ഞാൻ ലാസ്റ്റ് ചെയ്ത സിനിമ ഇൻഡോർ ആയിരുന്നു ഷൂട്ട് വന്നേക്കുന്നത്. ഫ്ലൈറ്റ് ടിക്കറ്റ് വരെയാണ് അവരെടുത്ത് തന്നേക്കുന്നത്. അപ്പോൾ അത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചതല്ല, അതെനിക്ക് കിട്ടി തുടങ്ങി. അതേപോലെ എനിക്കൊരു അവസരം വരും. നമ്മളതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ള, നമ്മളെ തേടി വരും.
നമ്മളെ തേടി വരും.
പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ച് എനിക്കൊരു പൊസിഷൻ, ഞാനൊരു വലിയ ആർട്ടിസ്റ്റാണ്, എനിക്ക് അടുത്ത സിനിമയിൽ എനിക്ക് നല്ലൊരു ഇത് വേണമെന്ന് ആഗ്രഹിക്കരുത്. നമുക്ക് സമയം വരും, നമ്മുടേതായ ഒരു സമയം എത്തുമ്പോൾ നമുക്ക് കിട്ടുമല്ലോ. അതേ എനിക്ക് പറയാനുള്ളൂ. അഭിനയം തരുന്ന കഥാപാത്രങ്ങളോട് നീതി പുലർത്തുക. എന്താണോ നമുക്ക് കിട്ടുന്ന കഥാപാത്രം അതിനോട് നീതി പുലർത്തുക, അത്രയേ ഉള്ളൂ. അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക. അവിടെ അത് കാണിച്ചു. ഇപ്പോൾ ലാലേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ കൂടെ ഒരു പടം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇറങ്ങൊരു ഹോസ്പിറ്റലിൻ്റെ ഒരു ശ്രീവത്സം ഹോസ്പിറ്റലായിരുന്നു അന്ന് ഷൂട്ട്.
ശരി ശരി. ആ.
അപ്പോൾ നേഴ്സായിട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനെ കാണാൻ പ്രയാസമാണ്. അദ്ദേഹം ഒരു ഷൂട്ട് ഇപ്പോൾ സീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സീന് ഇപ്പോൾ ഒരു ക്യാമറ അല്ല ലൈറ്റ് ചേഞ്ചിങ് വരുന്ന സമയത്ത് അദ്ദേഹം അവിടെ തന്നെ നിൽക്കും. അദ്ദേഹം പോയി അവിടെ ക്യാരവാനിലിരിക്കാനോ അല്ലെങ്കിൽ അവിടെ പോയി ഇരിക്കാനോ സമയം കളയാറില്ല. പക്ഷെ ഇപ്പോഴത്തെ തലമുറ എന്താ ചെയ്യുന്നത്? എത്രത്തോളം സമയം അവിടെ അവർക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യണോ, വെയിറ്റ് നിങ്ങൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യ് എന്ന് പറയുന്ന ഒരു തലമുറയാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അതുണ്ടാവരുത്. മമ്മൂക്കായ തന്നെ അത് തന്നെ. മമ്മൂക്കയുടെ കൂടെ ഞാൻ മധുരരാജ ലൊക്കേഷനിൽ ഞാനത് മമ്മൂക്കായെ കാണാൻ പോയപ്പോൾ എന്നെ പിടിച്ച് നിർത്തിയ ഒരു സിനിമയാണത്. മമ്മൂക്കയുടെ റിലേറ്റീവ്സിൻ്റെ കൂട്ടത്തിൽ എന്നെയും കൂടെ പിടിച്ച് നിർത്തി. അവിടെ തീർച്ചയായിട്ടും വരുന്നുണ്ട്, വന്നിട്ടുണ്ട്.
എപ്പോഴും എപ്പോഴും ഒരു ഭാഗ്യം പത്രിക വന്നിട്ടുണ്ടല്ലേ? ലക്കി വന്നിട്ടുണ്ട്.
മലയാള സിനിമയിൽ ആർക്കും കിട്ടാത്ത ചില ഭാഗ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
കാരണം വെച്ചാൽ തമിഴിൽ പോയി മണിരത്നം സാറിൻ്റെ ഓഫീസിൽ കയറാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല ഞാൻ, ഒരിക്കലും വിചാരിച്ചില്ല മണിരത്നം സാറിൻ്റെ ആ ഒരു മദ്രാസ് ടാക്കീസിൻ്റെ ഒരു പടി കയറാൻ എനിക്ക് പറ്റുമെന്ന് തോന്നിയില്ല. അവിടെ എത്തി. മലയാളത്തിൽ ഒരുപാട് പേർക്ക് കിട്ടാത്ത നല്ല നല്ല ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഭാഗ്യം എന്നിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം എനിക്ക് ആർക്കും അറിയത്തില്ല ഞാനിങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ആണെന്നോ, അല്ലെങ്കിൽ ഞാനൊരു ലൊക്കേഷൻ ചെല്ലുമ്പോൾ തന്നെ എന്നോട് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുവാണോ, ആദ്യമായിട്ട് അഭിനയിക്കുവാണോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം വെച്ചാൽ ഞാൻ മേക്കപ്പ് ഇട്ട് കഴിയുമ്പോൾ വേറൊരു ലുക്കാണ് അല്ലേ, കണ്ടിട്ടില്ലേ?
ആ.
ഞാൻ ഫോട്ടോസ് അയച്ച് ഞാൻ കണ്ടിട്ട് വേറെ ലുക്കാണ്. അപ്പൊ എന്നെ ആർക്കും മനസ്സിലാവാത്ത അതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് വെളിയിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ട്, ഭഗവാന്റെ മുന്നിൽ വന്ന് ക്യൂ നിൽക്കാൻ പറ്റുന്നുണ്ട്.
KSRTC ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്, ഫുട്പാത്തിലൂടെ നടക്കാൻ പറ്റുന്നുണ്ട്. നമുക്കറിയാവുന്ന കുറേ ആർട്ടിസ്റ്റുകൾ പറയുന്നത് കേൾക്കണം, അവർക്ക് പറ്റുന്നില്ല ഇതൊന്നും. അവർക്ക് എന്നോട് കുശുമ്പ് വരാറുണ്ട് ചില സമയത്ത്. നിഷ സാരംഗി, നിഷ ചേച്ചിയൊക്കെ, നിഷ ചേച്ചിയൊക്കെ എപ്പോഴും പറയും, എനിക്കത് ഒട്ടും പറ്റുന്നില്ല ഭദ്ര, എനിക്കത് വെളിയിലോട്ട് ഇറങ്ങാനേ പറ്റുന്നില്ല, ഭയങ്കര ഒരു ഷോപ്പിങ്ങിന് പോലും പോകാൻ പറ്റുന്നില്ല, ഒരു ഇതാണ്
നിഷ സാരംഗ്, ആ അറിയാം. ശരിയാ, ഭദ്ര ക്യാമറയ്ക്കും അത് പിന്നിൽ രണ്ട് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ആർക്കറിയില്ല സംഭവം.
അറിയത്തില്ല ആർക്കും അത്.
ചിലപ്പോൾ ഇതിലൂടെ പറയാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇത് വീഡിയോ കണ്ടതിന് ശേഷം, ചിലപ്പോൾ ഈ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ആ എനിക്ക് തോന്നുന്നുണ്ട്, അത് ഇതിലൂടെ പറയാൻ പറ്റും.
വരട്ടെ, അതുണ്ടാവട്ടെ. കാരണം വെച്ചാൽ ഒരുപാട് പേര് ഇപ്പോഴും ഞാൻ ലൊക്കേഷൻ ചെല്ലുമ്പോൾ ആദ്യത്തെ സിനിമയാണോ, ആദ്യമായിട്ട് അഭിനയിക്കുവാണോ എന്ന് ഞാൻ പറഞ്ഞു ആന്ന് പറയും. അവിടെ ഞാൻ ആന്ന് പറഞ്ഞിട്ട് ഞാൻ പെർഫോം ചെയ്യുമ്പോൾ എനിക്കത്, പക്ഷെ അറിയാവുന്നവരുണ്ട് കേട്ടോ, അറിയാവുന്നവർ നമുക്കതിൻ്റെ റെസ്പെക്ട് തരുന്നുണ്ട്. അതെനിക്കൊരു ഭാഗ്യം തന്നെയാണ്. ഞാനത് കാരണം വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, മലയാളത്തിൽ ഒരുപാട് പേര് ഇപ്പൊ മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അവർക്ക് ഈ വെളിയിൽ കൂടെ ഇറങ്ങി നടക്കണമെന്നും അല്ലെങ്കിൽ ബസ് പ്രൈവസി ഒരുപാട് ആഗ്രഹിക്കും.
ഓ, പ്രൈവസി ആഗ്രഹിക്കുന്നു.
ഇപ്പൊ ലാലേട്ടനൊക്കെ ഇവിടെ ഒന്നും പറ്റാത്തതുകൊണ്ട് അവർ വെളിനാട്ടിലൊക്കെ പോയിട്ടില്ലേ അതേപോലെ ഫ്രീഡമായിട്ട് നടക്കുന്നത്.
ഉം. ശരി, ചേട്ടാ വിളിക്കാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആ സാറ് അങ്ങനെ ഒരു സംവിധായകരും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെയും ആർട്ടിസ്റ്റുകളെയൊന്നും വിളിക്കാറൊന്നുമില്ല.
ഇല്ല. ഉം.
അവരുടെ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളത് നമ്മുടെ ഭാഗ്യം എന്നാണ്.
അതെ അതെ.
അവർക്ക് ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകളെ വേറെ കിട്ടും, വലിയ വലിയ ആർട്ടിസ്റ്റുകളെ കിട്ടും. പക്ഷെ നമുക്ക് അവരെ കിട്ടണോ, അവരുടെ സിനിമയിൽ ഇനി അഭിനയിക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയത്തില്ല. അത് ഭഗവാന്റെ കയ്യിലിരിക്കുകയാണ്. ഭഗവാൻ കടാക്ഷിച്ച് കഴിഞ്ഞാൽ നടക്കും, അത്ര തന്നെ. അത്ര അങ്ങനെ വിശ്വസിക്കുന്നത്. അത് എൻ്റെ ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് കിട്ടിയത്. സാറിൻ്റെ വായിൽ നിന്ന് കിട്ടിയ ഒരു വാക്കുണ്ട്. ഇങ്ങനെ ഡബിങ്ങിന് പോയപ്പോൾ എനിക്ക് ആ ചുരുളി അഭിനയിച്ച സമയത്ത് ഡബിങ്ങിന് പോയപ്പോൾ എനിക്ക് തെറ്റിപ്പോയായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞതാണ്, ഇത്ര നല്ലതായിട്ട് അഭിനയിച്ച് വെച്ചിട്ട് ഡബിങ്ങിൽ കുളവാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അത് കേട്ട് കഴിഞ്ഞപ്പോൾ വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
ഉം.
അതേപോലെ ഭദ്രാ വെങ്കടേശ്വരൻ എന്നുള്ളൊരു പേര് അങ്ങനെ വേറെ എങ്ങും കേട്ടിട്ടില്ലായിരിക്കുമല്ലോ, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ലാലേട്ടനോട് ഇങ്ങനെ എൻ്റെ പേര് ഭദ്രാ വെങ്കടേശ്വരൻ എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് പറഞ്ഞതാണ്, മലയാള സിനിമയെന്നല്ല ഇന്ത്യൻ സിനിമ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭദ്രാ വെങ്കടേശ്വരൻ ഒരാളെ കാണത്തുള്ളൂ. അതിലേക്ക് എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം ഞാൻ എൻ്റെ നാട്ടിൽ എനിക്ക് സ്കൂളിലൊരു അനുമോദനം തരുന്ന സമയത്ത് എന്നെ വിളിച്ച സമയത്ത് എനിക്കൊരു കോള് വന്നു. അപ്പോൾ ഫസ്റ്റ് എന്നെ വിളിച്ചത് വേറെ ക്യാരക്ടറിന് വേണ്ടിയായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനത്തെ ക്യാരക്ടർ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് അവർക്കൊരു ഡൗട്ട്. പിന്നെ ഇത് വന്നപ്പോൾ ഒരു ഓഡിഷൻ വന്നു. എന്നെ ഓൺലൈനായിട്ട് തന്നെ ഓഡിഷൻ ചെയ്തു. അവർ ഓക്കെ ആയി. പിന്നെ ഡേറ്റ് വന്നു. അങ്ങനെ അങ്ങ് പോവായിരുന്നു. അവിടെ നിന്ന് തന്നെ വിളിച്ചിട്ടാണ് ഓഡിഷൻ ചെയ്തത്. ചുരുളി, അങ്ങനെയാണ് ചുരുളിയിൽ കിട്ടിയത്.
ആ
ചുരുളിയിൽ കിട്ടി അവിടെ ചെന്നപ്പോൾ ആകെ കൂടി അവർ പറഞ്ഞ ഒരു ഓപ്ഷൻ ഇത് മാത്രമാണ്, ചേച്ചി മേക്കപ്പ് ഒന്നും ഇട്ടിട്ട് വരല്ലേ.
ആ
കാരണം വെച്ചാൽ ലിജോ സാറിന് അങ്ങനെ മേക്കപ്പിനോ അങ്ങനെ ഒരു ഇതില്ലാതെ അങ്ങനെ പോയിട്ടാണ് ഫസ്റ്റ് ഡേ തന്നെ ആള് അവിടെ ലൊക്കേഷൻ ചെന്നപ്പോഴാണ് എന്നെ കണ്ടത്.
അതെ.
കണ്ട് അങ്ങനെ ഓക്കെ പറഞ്ഞു, കോസ്റ്റ്യൂം തന്നു. അങ്ങനെയാണ് സിനിമയിലോട്ട് എൻട്രി ആയത്. പിന്നെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു അതിനകത്ത്, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും, തെറി വിളിക്കുന്നൊരു അതെനിക്കൊരു വലിയൊരു ടാസ്ക് ആയിരുന്നു.
ആ അതെ അതെ അതെ.
അത് കുറച്ച് ടേക്ക് പോകേണ്ടി വന്നു.
അതല്ലേ?
അത് കുറച്ച് നല്ലപോലെ പിന്നെ ചെയ്യാൻ പറ്റി.
ഉം,
ആ ട്രാക്കിലോട്ട് വരാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ശരിയായി. കഴിഞ്ഞ മാസം മോൻ്റെ സ്കൂളിലൊരു പിന്നെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ പോയ സമയത്ത് ഞാൻ പക്ഷെ അവിടെ പറഞ്ഞില്ല ഞാൻ ആർട്ടിസ്റ്റാണെന്നോ ഈ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം, ഉം,
അവിടെ ചെന്നപ്പം അവിടുത്തെ പ്രിൻസിപ്പള് ഒരേ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു, ചുരുളി പോലുള്ളൊരു സിനിമ മലയാളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ മലയാളികൾ എത്ര അങ്ങനെ അതേക്കുറിച്ച് താന്ന് കേട്ട് എൻ്റെ മുന്നിലിരുന്നുകൊണ്ട് പറഞ്ഞു.
ഉം, ഉം. ആ.
അപ്പം ഞാൻ മിണ്ടാതിരുന്ന് കേൾക്കുക മാത്രമേ ഞാൻ അതിനകത്ത് അഭിനയിച്ചെന്ന്. അപ്പൊ ആരോടും അവിടെ ആർക്കും അറിയത്തില്ല, ഞാൻ ആർട്ടിസ്റ്റാന്നേ അറിയത്തുള്ളൂ. ഒരുപാട് സിനിമകൾ, എത്ര സിനിമകളൊന്നും ആർക്കും അറിയത്തില്ല. അതാണ് ഏറ്റവും വലിയ ഇത്. അന്നേരം ഇപ്പോഴും അതിൻ്റെ വിവാദങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഉം, ഉം.
അത് സിനിമയുടെ ഇപ്പോൾ ക്ലിപ്പ് അയച്ചു കൊടുക്കുന്ന സമയത്തും എല്ലാവർക്കും ഡൗട്ടുണ്ട്, ചേച്ചി തന്നെയാണോ ചെയ്തതെന്നൊരു ഡൗട്ട് വരുന്നുണ്ട്. അത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നത്. അങ്ങനെയാണ്.
ഇനി പുതിയ ഏതൊക്കെയാ പുതിയ പ്രൊജക്ട്?
ഇപ്പോൾ പുതിയതായിട്ട് ഇനി ഇറങ്ങാനുള്ളത് മിഥുൻ മാനുവലിൻ്റെ അണലി എന്ന് പറയുന്ന വെബ് സീരീസ് ആണ്. അത് ഹോട്ട്സ്റ്റാറിൻ്റെ ഇതാണ്. പിന്നെ അതിൽ ജോളി വധക്കേസിലെ കൂടത്തായി കേസില്ലേ, അതേ സംബന്ധിച്ചൊരു വെബ് സീരീസാണ്.
ആ ആ ആ.
അതിനകത്ത് നല്ലൊരു ക്യാരക്ടറാണ് കിട്ടിയേക്കുന്നത്. അതാണ് ഇനി ഇറങ്ങാനുള്ളത്. പിന്നെ അഭിലാഷം എന്ന് പറയുന്നൊരു ഷംസു എന്ന് പറയുന്ന ഡയറക്ടറുടെ സിനിമ ഇറങ്ങാനുണ്ട്. പിന്നെ അരുൺ വൈഗയുടെ UKK എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങാനുണ്ട്. തമിഴിലൊരു മെയിൻ റോള് ചെയ്ത സിനിമ ഇനി ഇറങ്ങാനുണ്ട്. പൊൻകുമരൻ സാറിൻ്റെ ഒരു സിനിമ ഇറങ്ങാൻ, വേദികയൊക്കെ ഉള്ളൊരു പടം ഇനി ഇറങ്ങാനുണ്ട്. അതൊക്കെയാണ് പുതിയ പ്രോജക്റ്റുകൾ ഇറങ്ങാനുള്ളത്. തമിഴ് ഒരു 5 സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
മലയാളത്തിലൊരു 34ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. തമിഴിൽ ഒരുപാട് നല്ല നല്ല ഭാഗ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ഈ നാട്ടുകാരിയല്ല, അല്ല അല്ല, ഞാൻ കൊല്ലക്കാരിയാണ്.
അല്ല.
കൊല്ലം കരുനാഗപ്പള്ളിയാണ് എൻ്റെ നാട്.
ആ, ആ.
എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് വയനാടാണ്. ഞങ്ങൾ എറണാകുളം സെലക്ട് ചെയ്തായിരുന്നു ആദ്യമേ നാട്ടിലോട്ട് സെറ്റിലായി. പക്ഷെ ഞാനാണ് ഗുരുവായൂർ മതി, ഭഗവാന്റെ അടുത്ത് മതി എന്നു പറഞ്ഞത്. കാരണം എൻ്റെ ഇളയ മോൻ സംസാരിക്കാത്ത ഒരു കുട്ടിയായിരുന്നു, സംസാരിക്കത്തേ ഇല്ലായിരുന്നു.
ഓ,
അത് പ്രീമച്യൂർഡ് ബേബി ആയിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഭഗവാന്റെ മുന്നിൽ ആ ഗവൺമെൻറ് സ്കൂളിൽ വിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ സംസാരം തുടങ്ങി. അങ്ങനെ ഭഗവാനോടുള്ള ഭക്തി എനിക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. ഞാൻ എല്ലാ വർഷവും വരാറുള്ള വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഭഗവാന്റെ മണ്ണിൽ നിന്ന് എങ്ങോട്ടും ഇനി പോവണ്ട എന്നുള്ളൊരു മൈൻഡിൽ തന്നെയാണ് ഇവിടെ തന്നെ താമസിക്കുന്നത്.
ഇവിടെ വന്നവരാരും അങ്ങനെ തിരിച്ചു പോകാറില്ല.
തിരിച്ചു പോകാറില്ല, ഭഗവാൻ വിടാറില്ല.
അതെ അതെ.
അതെ, ഞാൻ എനിക്കകത്ത് കയറാനുള്ള ഒരു ഇതൊന്നുമില്ല. പിന്നെ നമ്മൾ പ്രാദേശികമല്ലാത്തതുകൊണ്ട് ഒരു ക്യൂ നിന്ന് തന്നെ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ആ സമയത്ത് അന്ന് ഭഗവാന്റെ ഉത്സവം നടക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും കയറുന്നുണ്ട്, ഞാൻ മാത്രം കയറുന്നു. എനിക്കൊരു ഭയങ്കര സങ്കടം തോന്നിയൊരു സമയമായിരുന്നു. അപ്പോൾ ദൈവത്തെ പോലൊരാൾ, ഞാൻ പറഞ്ഞു ആരും ഇല്ലാത്തവർക്ക് ദൈവം കാണും എന്ന് മനസ്സിൽ പറയുന്നുണ്ട്. ദൈവത്തെ പോലെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, മോളെ എനിക്ക് തീരെ മേലാത്തയാണ്, മോൾ എന്നെ ഒന്ന് അകത്ത് കയറ്റും. ഒരമ്മയാണ്, ഒരമ്മ വന്നിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പം ആ അമ്മ മേളിൽ നിന്ന് മാനേജറുടെ അടുത്ത് നിന്ന് ഇറങ്ങി വന്നതാണ്. അമ്മയുടെ കയ്യിൽ ടോക്കൺ ഉണ്ട്, അമ്മയുടെ കയ്യിൽ 2 ടോക്കൺ ഉണ്ട്. അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അമ്മ ഒറ്റയ്ക്ക് വിടത്തില്ല, അമ്മയുടെ കൂടെ ആരെങ്കിലും വേണമെന്ന്. മോളെ എൻ്റെ കയ്യിൽ ഒരു ടോക്കൺ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ നോക്കി 2 ടോക്കൺ ഉണ്ട്. അങ്ങനെ ആ അമ്മ പിടിച്ചെൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അകത്ത് കയറി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അമ്മയെ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. എന്താ സംഭവം എന്നൊന്നും എനിക്ക് ചോദിച്ചാലും എനിക്കറിയത്തില്ല. അതേപോലെ എത്രയോ കുറേ കുറേ അനുഭവങ്ങൾ എനിക്ക്, ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് വലിയ ഫസ്റ്റ് ടൈം ഉണ്ടായ ഒരു അനുഭവമാണ് അത് എനിക്കിത്. അതേപോലെ ഓരോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകുന്ന സമയത്ത് പല പല പ്രശ്നങ്ങൾ ഇപ്പം സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ് പോകാറുള്ളത്. അപ്പോൾ അമ്മയും മോനും ആയിരിക്കും വീട്ടിലുള്ളത്. അപ്പോൾ ആ സമയത്ത് പോകുന്ന സമയത്ത് ഭഗവാനെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ, കാരണം എനിക്ക് ആരും ഇല്ലാത്തതാണ് എന്നുള്ളൊരു വിളി ഞാൻ ഭഗവാന്റെ അടുത്ത് എപ്പോഴും ഉണ്ടാവും.
ആ ആ
അത് ഭഗവാൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എനിക്ക് ഒരു ഇതുവരെയും 10 വർഷത്തോളമായി ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇതുവരെ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഒരു രീതിയിലും എനിക്ക് ഒരു വിഷമവും ഉണ്ടായിട്ടില്ല.
സിനിമയ്ക്ക് വേണ്ടി.
സിനിമയ്ക്ക് വേണ്ടി ഇട്ടതാ.
അതെല്ലേ?
അതെന്താന്ന് വെച്ചാൽ ഞാനല്ല ഇട്ടത്, ഞാൻ അല്ല ഹസ്ബൻഡും അല്ല.
അറിയാറുന്നില്ല എങ്ങനെ ഒരു ആ ഹസ്ബൻഡാണോ?
ഞാൻ ഫസ്റ്റ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണൂരായിരുന്നു എൻ്റെ ഷൂട്ടൊക്കെ. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ, എൻ്റെ നാത്തൂൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങടെ മോളുണ്ട്, കീർത്തി. മോളാണെങ്കിൽ ഒരു ദിവസം പറഞ്ഞു, അമ്മായി നമുക്ക് ഈ പേരൊന്നും മാറ്റിയല്ലോ, കാരണം വെച്ചാൽ അമ്മായിയുടെ പേരെല്ലാം കോമൺ ആണ്, സിനിമ മലയാളത്തിൽ ഒരുപാട് പേർക്കുണ്ട്, ഒരുപാട് പേർക്കുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ശരി മോളെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അമ്മായിക്ക് ഇഷ്ടമുള്ള 3 പേര്. അപ്പം ഞാൻ ഈ കമലാ സുരയ്യയുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ മഞ്ജു വാര്യരുടെ പിന്നെ കണ്ണെഴുതി പൊട്ടെന്ന് പറയുന്ന സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാവ്യ മാധവൻ്റെ മിഴി രണ്ടിൽ. അപ്പോൾ അതിനകത്തുള്ള അവരുടെയൊക്കെ പേര് ഭദ്ര എന്നുള്ളൊരു പേര് എനിക്ക് ഭയങ്കര ഒരു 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 എന്താ പറയുക, ഒരു ഇഷ്ടമുള്ളൊരു പേര് തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞു, ഞങ്ങളൊരു 3 പേര് സെലക്ട് ചെയ്തിട്ട്, അപ്പോൾ മോളാണ് എനിക്ക് ഭദ്ര എന്നുള്ള പേര് മോളേനെ എടുത്തു തന്നിട്ട്. അപ്പോൾ ഭദ്രയുടെ കൂടെ വെങ്കടേശ്വരൻ വന്നപ്പോൾ ഒരു ഇടിവെട്ടായി, പഞ്ചുണ്ട്.
അതെ, അതൊരു പഞ്ചുണ്ട്.
അപ്പോൾ ഭദ്ര വെങ്കടേശ്വരൻ അങ്ങനെ അന്നോട്ട് പിന്നെ ഭദ്ര വെങ്കടേശ്വരനാണ്. അപ്പോൾ 10 വർഷമായി ഭദ്ര വെങ്കടേശ്വരനായിട്ട്. ഒഫീഷ്യലി ആയിട്ടില്ല, സിനിമ ഫീൽഡിൽ എന്നെ അറിയാവുന്നവരൊക്കെ അല്ലേ ഇപ്പോൾ ഭദ്രയെന്ന് തന്നെയാണ് വിളിക്കുന്നത്.
അമ്മയിലൊക്കെ അംഗത്തായോ?
ഇല്ലില്ല, അങ്ങനത്തെ ഇപ്പൊ സ്വീകരിക്കാനിരുന്ന സമയത്താണ് ഈ വിവാദമൊക്കെ ഉണ്ട്.
ഹേമ കമ്മീഷനാണ്.
പിന്നെ അതുമല്ല, അതിനകത്ത് നമുക്ക് രജിസ്ട്രേഷൻ ഫീസൊക്കെ നമുക്ക് ഉൾക്കൊള്ളുന്നതിനേക്കാൾ കുറച്ച് അതിൻ്റെ അത് ഈ പറഞ്ഞത് ഇനിയിപ്പം വിവാദമാവോ അറിയത്തില്ല. അത് കുറച്ച് പാടാണ്, കയറി പറ്റാൻ കുറച്ച് പാടാണ്. നേരത്തെ ആയിരുന്നെങ്കിൽ പറ്റുമായിരുന്നു, ഇപ്പം ഭയങ്കര പാടാണ്. കുറച്ച് സമയമുണ്ട്, നമ്മുടെ അവസരം വരും, നമ്മുടെ ദിവസം വരുമ്പോൾ നമ്മൾ കയറും, അത്ര തന്നെ.
സമയമുണ്ടല്ലോ.
ഭഗവാന്റെ മുന്നിൽ വന്ന് വന്നില്ലേ, ഭഗവാന്റെ മുന്നിലല്ലേ നിൽക്കുന്നത്. അപ്പൊ പിന്നെ അതിനുള്ള സാഹചര്യം ഭഗവാൻ തന്നെ തരും. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം. ഭഗവാന്റെ സാഹചര്യത്തിൽ, ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഞാൻ ഒരു ലെവലിലെത്തണം, അതാണ്.
അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഇങ്ങനെ അങ്ങ് നിൽക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പോൾ എന്താ പറയുക, നമ്മളെ ഭദ്ര വെങ്കടേഷിന്റെ ആദ്യത്തെ ഒരു ബൈറ്റ് ഇന്റർവ്യൂ എന്റെ ചാനലിൽ കിട്ടിയ എന്റെ ഭാഗ്യം എന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. എന്തായാലും വളരെ നന്ദി.
Okay,
thank you. ഇനിയും കിട്ടട്ടെ നല്ല സിനിമകൾ.
ഓക്കെ.
ഇനി അടുത്തൊരു സിനിമയായിട്ട് നമുക്ക് വീണ്ടും ഭദ്രയുടെ വിശേഷങ്ങൾ വീണ്ടും കാണാം അടുത്ത സിനിമയ്ക്ക് ശേഷം.
ഓക്കെ, ശരി.
Okay, thank you.
Thank Okay.
Thank you Ganesh.